ദേശീയപാത എൺപത്തഞ്ചിന്റെ നവീകരണത്തിന്റെ ഭാഗമായി മണ്ണെടുത്തതിനെ തുടർന്ന് അടിമാലി കൂമ്പൻപാറയിൽ രണ്ട് കുടുംബങ്ങൾ അപകട ഭീഷണിയിൽ പാതയ്ക്ക് വീതി കൂട്ടുന്നതിനായി മണ്ണ് നീക്കം ചെയ്തതിന് പിന്നാലെ കനത്ത മഴ പെയ്തതിനാൽ ഇവരുടെ വീടിന്റെ മുറ്റം ഇടിഞ്ഞു പോയതാണ് ആശങ്കയ്ക്ക് ഇടവരുത്തുന്നത് സമാന രീതിയിൽ അപകടഭീഷണി നേരിടുന്ന വേറെയും കുടുംബങ്ങൾ ദേശീയപാതയോരത്തുണ്ട് അടിമാലി കൂമ്പൻപാറ ഇടശ്ശേരി വളവിന് സമീപമാണ് ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി മണ്ണെടുത്ത ഭാഗങ്ങളിൽ പാതയോരം ഇടിഞ്ഞു വീടുകൾ അപകടാവസ്ഥയിലായിരിക്കുന്നത് കൂമ്പൻപാറ സ്വദേശികളായ തുറവയ്ക്കൽ മനോജ് പാറപ്പാട്ട് സുബൈർ എന്നിവരുടെ വീടുകളുടെ സംരക്ഷണ ഭിത്തി ഉൾപ്പെടെയാണ് കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിൽ ഇടിഞ്ഞു ദേശീയപാതയിലേക്ക് വീണത് ചെങ്കുത്തായി മണ്ണ് നീക്കം ചെയ്തതാണ് അപകടത്തിന് കാരണമെന്ന് പ്രദേശവാസികളും ആരോപിക്കുന്നു നമ്മുടെ സംരക്ഷണ ഭിത്തിയുടെ എടുത്തു കഴിഞ്ഞപ്പോൾ മഴ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ സംരക്ഷണവിദ്യയെല്ലാം ഇടിഞ്ഞു പോവും വീടും എല്ലാം അപകടാവസ്ഥയിലാണ് നിൽക്കുന്നത് പ്രായമായ ആളുകളും കുട്ടികളുമുള്ള വീടുകളാണ് ഇത് രണ്ടും ഉള്ളത് നമുക്ക് വീടിന് തന്നെ ഭീഷണിയായിട്ടാണ് ഇപ്പം നിലവിൽ കട്ടിങ് ഇടിഞ്ഞ് നമുക്ക് അപ അപകടാവസ്ഥയിലാണ് നമ്മുടെ വീട് നിൽക്കുന്നത് അപ്പോൾ ഇതിന് അത് അതേഘട്ടത്തിൽ ഇതിന് ഒരു നടപടികൾ എടുത്ത് നമുക്ക് സംരക്ഷണവിത്തി കെട്ടിത്തരണമെന്നാണ് നമുക്ക് ഇതിനകത്ത് പറയാനുള്ളത് നിലവിൽ ഇവരുടെ വീടിന്റെ മുറ്റം വിണ്ടുകീറിയിരിക്കുകയാണ് ഇനിയും ശക്തമായ മഴ പെയ്താൽ ഉൾപ്പെടെ ദേശീയപാതയിൽ പതിക്കുമെന്ന ഭയത്തിലാണ് കുടുംബങ്ങൾ സമാന രീതിയിൽ അപകട ഭീഷണി നേരിടുന്ന വേറെയും കുടുംബങ്ങൾ ദേശീയപാതയോരത്തുണ്ട്